നിയമത്തിൻ്റെ സാങ്കേതികത്വത്തിൽ മനുഷ്യനെയും മാനവികതയും മറന്നുപോകുന്നത് ഒട്ടും ഗുണകരമായ ഒന്നല്ല ഏതൊരു സമൂഹത്തിനും. ഞാനൊന്ന് വെറുതെ സങ്കല്പിക്കുകയാണ്, ഈ റീത്ത സ്കൂളിലെ മാനേജർ യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സംഭവിക്കുക? TC എഴുതാൻ വരുന്ന ആ അച്ഛനോട് എന്തായിരുന്നു പറയുമായിരുന്നത്? ആ കുഞ്ഞിനോട് എന്താകുമായിരുന്നു ചെയ്യുമായിരുന്നത്? ഇന്നിപ്പോൾ 2 TCകൾ കൂടി എഴുതാൻ വരുന്ന രക്ഷിതാവിനോട് എന്തായിരുന്നു പറയുമായിരുന്നത്? ആ കുട്ടിയെ അരികിൽ ചേർത്തു നിർത്തി തലയിലെ ആ ഹിജാബിലൊന്ന് തലോടി സ്നേഹത്തോടുകൂടി രണ്ട് വാക്കൊരു പക്ഷേ ജീസസ് ക്രൈസ്റ്റ് പറയുമായിരിക്കും. കുഞ്ഞെ നന്നായി പഠിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം എന്ന മെസ്സേജല്ലേ കൊടുക്കുന്നത്? ആ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഈ സ്കൂൾ എന്ന സംവിധാനം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്? മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും പ്രതിപുരുഷനല്ലേ ജീസസ് ക്രൈസ്റ്റ്? ആ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു ആശയ സംഹിത പറ്റുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചു പോകും. പക്ഷേ ഞാൻ ഒരിക്കലും ആ വിഭാഗത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തിയെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് ആ വ്യക്തിയുടെ പ്രശ്നമല്ല, അവർ വീണുപോയിരിക്കുന്ന അബദ്ധധാരണയുടെ പ്രശ്നമാണ്.